വയനാട് ജില്ലയിൽ പെയ്ത കനത്ത മഴയിൽ ക്ഷീരമേഖലയിൽ മാത്രം 1.5 കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായെന്ന് ക്ഷീരവികസന വകുപ്പ്. 26 ക്ഷീര സഹകരണ സംഘങ്ങളിലെ 500-ലധികം ക്ഷീരകർഷകരെ നേരിട്ട് പ്രളയം ബാധിച്ചു. പ്രതിദിന പാൽ ഉൽപ്പന്നത്തിലും വൻ കുറവുണ്ടായി.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത അതിതീവ്ര മഴയിൽ ക്ഷീരമേഖലയിൽ വൻ നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തത്. വെള്ളം കയറിയതിനെ തുടർന്ന് 197.2 ഹെക്ടർ സ്ഥലത്തെ തീറ്റപ്പുൽ കൃഷി നശിച്ചു. 11 തൊഴുത്തുകൾ പൂർണ്ണമായും 5 തൊഴുത്തുകൾ ഭാഗികമായും തകർന്നു. വെള്ളക്കെട്ട് നിലനിൽക്കുന്നതിനാൽ 500-ലധികം ക്ഷീര കർഷകരുടെ 1000-ലധികം പശുക്കളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു. 24 ക്ഷീരസംഘങ്ങളിലെ 500-ലധികം ക്ഷീര കർഷകരെ നേരിട്ടും പ്രളയം ബാധിച്ചു. പാലുൽപാദനത്തിൽ പ്രതിദിനം 3260 ലിറ്ററിന്റെ കുറവുണ്ടായി.
കാറ്റും മഴയും തണുപ്പും ബാധിച്ചിട്ട് പശുക്കൾക്ക് പൊതുവെ കറവ തീരെ കുറഞ്ഞു പോയിട്ടുണ്ട്. തീറ്റയുടെ ദൗർബല്യം അതങ്ങനെയുണ്ട്. പിന്നെ കാലിത്തീറ്റ, പിണ്ണാക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാനുള്ള പൈസ പോലും പാല് കൊടുത്തിട്ട് നമുക്ക് കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഒത്തിരി ആൾക്കാരുടെ നശിച്ചിട്ടുണ്ട്. കാരണം ഈ ക്ഷീരമേഖല കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ എല്ലാം ഇത് പുല്ലും ഇതെല്ലാം നശിച്ചിട്ട് എല്ലാം കൂടി ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ക്ഷീരവികസന വകുപ്പിന്റെ കണക്ക് പ്രകാരം ജില്ലയിൽ മാത്രം 1.5 കോടി രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. അതേസമയം ജില്ലയിലെ പ്രളയബാധിത പ്രദേശങ്ങളിലെ കന്നുകാലികൾക്ക് ആവശ്യമായ പച്ചപ്പുല്ല്, വൈക്കോൽ തുടങ്ങിയവ അടിയന്തരമായി ലഭ്യമാക്കാൻ ക്ഷീരവികസന വകുപ്പിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും 5 ലക്ഷം രൂപ അനുവദിച്ച മന്ത്രി കെ ചിഞ്ചുറാണി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഈ തുക കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നും കൂടുതൽ നഷ്ടത്തിന് ആനുപാതികമായ തുക അനുവദിക്കണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. Jaihind news, Wayanad.